Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Pandikkad Khaja നഗറിൽ നടന്ന ഈദ് മിലാദുന്നബി ആഘോഷവും ഉറൂസ് മുബാറക്കും സമാപിച്ചു. പാണക്കാട് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മൂന്ന് ദിവസങ്ങളായി നടന്ന പരിപാടിയാണ് സമാപിച്ചത്.
أمين الدين شيخنا المشهور ممشاد دينوري خواجة سيدي حسن الكمال علي الأبرار أبي إسحاق.
ബഷീറുദ്ദീൻ ഹസ്രത്ത് ചിസ്തി സാബിരിയുടെ നിർദ്ദേശപ്രകാരം മൂന്ന് ദിവസങ്ങളിലായാണ് ഖാജാബാദിൽ നബിദിനാഘോഷവും ഖാജ മഖ്ദൂം അലി അഹമ്മദ് സാബിർ, ഖാജ കുതുബുദ്ദീൻ ബക്തിയാർ ഖാക്കി എന്നിവരുടെ ഉറൂസ് മുബാറക്കും നടന്നത്. മൗലീദ് പാരായണം, ഉലമ ജൽസ, ഇഷ്ക് മജ്ലിസ്, ഖവാലി തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി നടന്നു. എസ് വൈ എസ് ജില്ലാ സെക്രട്ടറി സലീം എടക്കര ഉദ്ഘാടനം ചെയ്തു. ഒ എം എസ് തങ്ങൾ മണ്ണാറമല, മുബാറക് തങ്ങൾ മുതുമല, മജീദ് ഫൈസി കിഴിശ്ശേരി, ടി എച്ച് ദാരിമി ഏപ്പിക്കാട്, നിസാമുദ്ദീൻ അമാനി ആറാട്ടുപുഴ, അൻവർ അലി ഹുദവി പുളിയക്കോട്, ഉമർ കോയ ബാഖവി, തവക്കൽ മുസ്തഫ കടലുണ്ടി, ഹനീഫ ദാരിമി വഴിക്കടവ്, കുഞ്ഞാൻ ചുങ്കത്തറ, ഷെരീഫ് ഫൈസി മയ്യേരിച്ചിറ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇൽമ് ഇവിടെയും ഫളില് അവിടെയാണെന്ന് പറയാറുണ്ട്. അതായത് ഫളില് പാണക്കാടാണെന്ന്. അത് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലത്താണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും പാണക്കാട് കുടുംബത്തെക്കുറിച്ചാണ് മഹാനായ അസ്ഹരി തങ്ങൾ അങ്ങനെ പറഞ്ഞത്. ഇൽമ് ഇവിടെയും ഫളിൽ അവിടെയാണ്.
നമ്മൾ ഈ സദസ്സിലിരിക്കുമ്പോഴെല്ലാം അതിനെക്കുറിച്ച് മാത്രമായിരിക്കണം ആലോചിക്കേണ്ടത്. എന്റെ ആഖിറം വിജയിക്കുവാൻ, എന്റെ ആത്മീയതയ്ക്ക് ഘനം കൂടുവാൻ ഈ പറഞ്ഞതിൽ എന്താണുള്ളത്, അതായിരിക്കണം ഓരോ ഉസ്താദും ഓരോ സയ്യിദും നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തുടർന്ന് നടന്ന അന്നദാനത്തിൽ ജാതിമത ഭേദമന്യേ നിരവധി പേർ പങ്കെടുത്തു. News bureau, Pandikkad.